BJPയുടെ ഗ്യാരണ്ടിക്ക് പകരം 10 ഗ്യാരണ്ടികളുമായി ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കെജ്രിവാൾ. മോദി ഇതുവരെ ചെയ്യുമെന്ന് പറഞ്ഞ ഒന്നും ചെയ്തില്ലെന്നും ഏത് ഗ്യാരണ്ടി വിശ്വാസത്തിലെടുക്കണമെന്ന് ജനങ്ങൾ തീരുമാനിക്കാമെന്നും കെജ്രിവാൾ പറഞ്ഞു. 15 ലക്ഷം രൂപ അക്കൗണ്ടിൽ നൽകുമെന്ന് പറഞ്ഞത് നടന്നില്ല എന്നും കെജ്രിവാൾ പരിഹസിച്ചു.
അടുത്ത വർഷം മോദി വിരമിക്കും എന്ന് ആവർത്തിച്ച കെജ്രിവാൾ മോദി വിരമിച്ചാൽ ആര് ഗ്യാരണ്ടി നടപ്പാക്കുമെന്ന് ചോദിച്ചു. നരേന്ദ്രമോദി നിയമം കൊണ്ടുവന്നാണ് മുതിർന്ന നേതാക്കളെ വിരമിപ്പിച്ചതെന്നും തനിക്ക് ഈ നിയമം ബാധകമല്ലെങ്കിൽ മോദി പറയട്ടെ എന്നും ഡൽഹി മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. അദ്വാനിക്ക് വേണ്ടിയാണ് നിയമമെങ്കിൽ അത് വ്യക്തമാക്കട്ടെ എന്നും കെജ്രിവാൾ പറഞ്ഞു. ഏത് ഗ്യാരണ്ടി വേണമെന്ന് ജനങ്ങൾക്ക് തീരുമാനിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് 10 ഗ്യാരണ്ടികൾ കെജ്രിവാൾ പ്രഖ്യാപിച്ചു.
आजकल देश में मोदी की गारंटी की भी चर्चा चल रही है। मोदी जी की पुरानी गारंटियों के बारे में मैं थोड़ा सा नजर डालना चाहूंगा। जनता तय कर लेगी कि मोदी की गारंटी पे विश्वास करना है कि केजरीवाल की गारंटी पे विश्वास करना है।
വിലക്കയറ്റം പിടിച്ചു നിർത്തും, രാജ്യത്തെല്ലാവർക്കും വൈദ്യുതി എത്തിക്കും, എല്ലാവർക്കും മികച്ച ചികിത്സ ഉറപ്പാക്കും, രാഷ്ട്രസുരക്ഷ ഉറപ്പാക്കും, ചൈന കടന്നുകയറിയ ഭൂമി തിരിച്ചു പിടിക്കും, സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകും, അഗ്നിവീർ പദ്ധതി നിർത്തലാക്കും, നിലവിൽ പദ്ധതിയിൽ ചേർന്നവരെ സ്ഥിരപ്പെടുത്തും, കർഷകർക്ക് താങ്ങുവിലയ്ക്ക് നിയമസാധുത നൽകും, ഒരു വർഷത്തിനകം 2 കോടി ജോലി അവസരങ്ങൾ, BJPയുടെ വാഷിംഗ് മെഷീൻ ഇല്ലാതാക്കും, അഴിമതി കേസിൽ കൃത്യമായ അന്വേഷണം നടത്തി നടപടികളെടുക്കും, വ്യാപാരികൾക്ക് അനുകൂല വ്യവസ്ഥ നിർമ്മിക്കും, ചുവപ്പുനാട ഒഴിവാക്കും എന്നിങ്ങനെയാണ് കെജ്രിവാളിന്റെ ഗ്യാരണ്ടികൾ. Amrita News, New Delhi.